നമസ്കാരം. ഇതൊരു പെൺകുട്ടിനെ പിഴപ്പിച്ചൊരു ഊക്കിസ്റ്റ് അച്ഛനെ പറ്റിയാണ്. അച്ഛൻ തറവാട്ടുകാരനാണ്. കുടുംബ പേരില്ലാത്ത അച്ഛന്മാരില്ലല്ലോ. ഇപ്പം പംപ്ലാനി, ആലഞ്ചേരി, ഫ്രാങ്കോ മുളയ്ക്കൽ, ചിലർ ഫേമസ് ആവും. പക്ഷെ ഇവൻ ഫേമസ് ആയില്ല. ഇവര് തറവാട്ടുകാരൻ തന്നെ, അറിയപ്പെടുന്ന കുടുംബം. ഞാൻ വ്യക്തിപരമായിട്ട് അറിയും. ഇവൻ ഞങ്ങളുടെ ഇടവകയിൽ ചെറുപ്പക്കാരനാണ്. ഇടവകയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു സ്പോർട്സ് താരം പെൺകുട്ടിയുണ്ട്. അവൾ ജില്ലാ സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല, ജില്ലാ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് നല്ല പ്രതിഭ തെളിയിച്ച ആളാണ്. കാണാൻ നല്ല സുന്ദരി, നല്ല ബോഡി ഷേപ്പുള്ള പെണ്ണ്, ഹൈറ്റും വെയിറ്റും. അപ്പോൾ ഇവളെ അച്ഛൻ പ്രത്യേകം നോട്ടം വെച്ചെന്ന് പറഞ്ഞാൽ ഇവൾക്ക് നല്ല വില കൂടിയ ഓടാനൊക്കെ പറ്റിയ ഷൂസ് വാങ്ങിക്കൊടുക്കും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പള്ളിയിൽ പോണ ആൾക്കാരാണെങ്കിൽ ഈ കുർബാന കഴിഞ്ഞിട്ട് ചില ചേട്ടത്തിമാരൊന്നും പോകൂല, അവിടെ കുറുങ്ങി കുറുങ്ങി നിൽക്കും. ചില ചെറുപ്പക്കാർ, കൊയർ, അങ്ങനത്തെയൊക്കെ സംഘങ്ങൾ അച്ഛനും ഉണ്ടാവും. ഇതവിടെ ഇങ്ങനെ കുറച്ച് ചില ആൾക്കാരൊക്കെ മിണ്ടിയാലും ഒരു സുഖം കിട്ടും. എങ്ങനെ എതിർലിംഗക്കാരോട് മിണ്ടിയാൽ ചെറിയ സുഖം കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, മറ്റൊന്നിലും ധൈര്യമില്ലാത്തവർ. അങ്ങനെയൊക്കെ പള്ളിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഈ പെണ്ണ് എന്തിനും മുൻപന്തിയിലുണ്ടാവും. പിന്നെ അവൾ കൊയറിന് വയലിൻ പഠിക്കണമെന്ന് പറഞ്ഞ് അച്ഛന് വയലിനൊക്കെ ഉണ്ട്. അച്ഛൻ വയലിനൊക്കെ ട്രയൽ കൊടുത്ത് അച്ഛന് വയലിന് ഇവൾക്ക് വീട്ടിൽ കൊണ്ടാകാൻ കൊടുക്കും. എന്തിനു പറയണത്, നല്ല വീഞ്ഞും പൊറുക്കൊക്കെ അടിച്ച് കയറ്റിയ അച്ഛനല്ലേ. അച്ഛനെ ഈ പെണ്ണിനെ പരിപാടി എടുത്തെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ആ സാധനം മുതലുണ്ട്. ശരിക്കും പറഞ്ഞാൽ അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് കിട്ടണം അത്ര മുന്തിയ ഒരു പെണ്ണ്, അത്യാവശ്യം കുട്ടിയുറപ്പുള്ള ബോഡിയും. അച്ഛൻ കയറി മേഞ്ഞ് പെണ്ണിൻ്റെ മാസക്കുളി തെറ്റി അവൾക്ക് ഗർഭമായി. വീട്ടിലറിഞ്ഞ്. ഇത് പുറത്ത് പറയാൻ പറ്റുമോ? ദിവ്യഗർഭമല്ലേ? അച്ഛൻ ഊക്കി ഉണ്ടാക്കുമ്പോൾ അത് ദിവ്യഗർഭമല്ലേ? അച്ഛൻ്റെ ചെവിയിലെത്തി. അച്ഛൻ കിടുകിടാ പറിച്ച്. അന്നൊക്കെ ഇതേപോലെ ഗർഭമലസിപ്പിക്കലൊന്നും എളുപ്പമല്ല. ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ നടക്കുള്ളൂ. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കേസിൽ അതും ഭർത്താവിൻ്റെ കൺസെൻറ്റ് ഒപ്പിട്ട് വാങ്ങും. ഇത് അച്ഛനല്ലേ, ഭർത്താവില്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. അതിൽ പിന്നെ നാടൻ പ്രയോഗങ്ങൾ, ഈ പപ്പായ, പച്ച പപ്പായ, പൈനാപ്പിൾ, ഇതൊക്കെ അതേപോലെ കശുമാങ്ങ, ഇതൊക്കെ തിന്നാൽ ഗർഭം അലസുന്നൊരു നാടൻ വിശ്വാസമുണ്ട്. ഏതായാലും എവിടെയെങ്കിലും പോയി ഇത് കളയണ്ടേ? ഓരോ ദിവസവും വയറ് വലുതായി വരൂലേ, നാട്ടുകാരറിയില്ലേ?
കൊച്ചിൻ്റെ അച്ഛനാരാന്ന് വെച്ചാൽ അച്ഛനാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അന്നും ഇന്നും ഈ അച്ഛന്മാർ ചെയ്യണ തെണ്ടിത്തരം മൂടി വെക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും, കോംപ്രമൈസിനും. ഏതായാലും ഇതിന് പറ്റിയ സ്ഥലവും പറ്റിയ പ്രൈവറ്റ് ഏതെങ്കിലും ഡോക്ടറെയൊക്കെ തിരഞ്ഞ് നടക്കണതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് പെണ്ണ് മെൻസസായി. അച്ഛനെ വേണ്ട റിലാക്സ്, ഒരു പൈസ മുടക്കില്ല. കുറച്ച് ദിവസം മുൾമുനെ നിന്നെങ്കിലും നൈസായിട്ട് ആ ഗർഭ ദിവ്യ ഗർഭം അലസിപ്പോയി. അങ്ങനെ അച്ഛനവിടുന്ന് ട്രാൻസ്ഫർ പോയി. ഇവളിത് മറന്നു, ഇവളുടെ വീട്ടുകാർ മറന്നു, കിട്ടിയ കളി ബാക്കി. അങ്ങനെ നിൽക്കണ സമയത്താണ് അച്ഛൻ ട്രാൻസ്ഫർ പോയത്. ഒരു വലിയ ദൂരത്തൊന്നുമല്ല, പള്ളിയാണ്. അവൻ അച്ഛനവിടെ ചെന്നിട്ട് പഴയ കൃഷി തന്നെ. എങ്ങനെ അത് ഞാൻ പിന്നെ പറയാം. ഏതായാലും മോൾക്ക് കല്യാണം വന്ന് നല്ലൊരാലോചന. ഭർത്താവാകാൻ പോണവന് വിദേശത്താണ് ജോലി. അപ്പം അങ്ങനെ നിശ്ചയം ഏതാണ്ട് ഡേറ്റ് മനസ്സമ്മതമൊക്കെ എടുത്തപ്പോൾ സ്ത്രീധനം കൊടുക്കണ്ടേ. അപ്പം പെണ്ണിൻ്റെ തള്ളക്ക് ചെറിയ പൂതി, ഈ അച്ഛനെ പോയെന്ന് കണ്ടാലോ. അങ്ങനെ ഈ അച്ഛനുള്ള ഇടവകയിൽ ചെടിച്ച് ചെല്ലുക, മോളുടെ കല്യാണമാണ്, കുറച്ച് സ്വർണ്ണം മേടിക്കാൻ അച്ഛൻ സഹായിക്കണം. തള്ളേൻ്റെ വർത്തമാനം കേട്ട അച്ഛൻ എന്തോ ബാധ്യതയുള്ള പോലെ. അച്ഛൻ ഇതൊക്കെ എത്ര കുണ്ടി എത്ര കുളം കണ്ടെന്ന് ആദ്യം അച്ഛനാണ്. പക്ഷെ അച്ഛന് മധുരസ്മരണകൾ അയവിറക്കി. അച്ഛൻ പറഞ്ഞ്, എനിക്കവളെ ഒന്നും കൂടി കാണേണ്ടതുണ്ട്, ഇങ്ങോട്ട് വരണ്ട, എവിടെയെങ്കിലും റൂം അറേഞ്ച് ചെയ്താൽ മതി, അതൊക്കെ ഞാൻ ചെയ്തോളാം, അവളൊരു ദിവസം എൻ്റെ ഒപ്പം അയക്കണം, ഞാൻ ഇത്ര പവനങ്ങോട്ട് തരും പറഞ്ഞു. അച്ഛൻ വെട്ടി തുറന്ന് കാര്യം പറഞ്ഞു. ഈ തള്ളക്ക് ഭയങ്കര ഷോക്കായി. തള്ള തിരിച്ചു വന്നു. തള്ളക്ക് ആത്മാഭിമാനത്തിന് മുറിവേറ്റ്. ഈ തള്ള എന്നോട് വന്ന് ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഗർഭമായതൊക്കെ ഞാൻ അറിഞ്ഞ സംഭവമാണ്. ഈ തള്ള എന്നോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എവിടെ പോകണം അങ്ങനെയൊക്കെ. ഇത് കഴിഞ്ഞിട്ടാണല്ലോ ഈ കല്യാണം. അപ്പം ഞാൻ ലീവിൽ വന്ന സമയം ഈ തള്ള പറഞ്ഞ അച്ഛനൊന്നും കൂടി ഇവളെ റൂമിൽ കൊണ്ടുപോകണം, ലോഡ്ജിൽ കൊണ്ടുപോകണം, അച്ഛന് ഇത്ര പവൻ സ്വർണം തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ്റെ സ്വർണം വേണ്ട പറഞ്ഞു, ഏതായാലും ഞാൻ പോയി ഒന്ന് കാണട്ടെ പറഞ്ഞു. അങ്ങനെ ഞാനെന്ത് ചെയ്തു, അപ്പം എൻ്റെ വീട്ടിൽ ഫാദറൊക്കെ മരിക്കുമ്പോൾ ഫാദറിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഒരു മദ്ദളം, പിന്നെ ഒരു വേറെന്തോ ഒരു ഇൻസ്ട്രുമെൻറ്റ്, പിന്നെ ഇത് ഇത്ര ഉരുണ്ടൊരു ഇത്ര നീളമുണ്ട്, ഒരു ഭാഗം ഉരുണ്ട്, അതിനൊരു പിടി. അതെന്തിൻ്റെ ടൂളാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അത് പക്ഷേ കയ്യിൽ പിടിച്ച ഒരു സ്ഥലം തലമണ്ടൊക്കെ ഒന്ന് കൊടുത്താൽ തലകൊട്ടി പൊളിയും. അപ്പം അച്ഛനെ കാണാൻ പോണല്ലേ, ഞാനത് പൊതിഞ്ഞ് കയ്യിൽ പിടിച്ച്. അച്ഛൻ്റെ ഇടവക ചെല്ലുമ്പോൾ അച്ഛൻ പഴയ കൃഷി അവിടെ ഉണ്ട്. കുറച്ച് പേര് മുറ്റത്ത് ഷട്ടിൽ കളിക്കണ്. പെൺകുട്ടികൾ അച്ഛൻ്റെ ചുറ്റും നിന്ന് വർത്താനം പറഞ്ഞ്. അച്ഛനെല്ലാത്തിലും ആക്റ്റീവാണ്. ഞാൻ ചെന്നപ്പോൾ അച്ഛൻ എന്നെ കണ്ടു. അവർ എനിക്കൊരു കാര്യം സംസാരിക്കാണ്ട് പറയും, പിള്ളേരെ പറഞ്ഞേക്ക് മേടയിലൊക്കെ നടക്കാൻ പറയും. അപ്പം അച്ഛന് ഡേഞ്ചർ മനസ്സിലായി. റൂമിലെത്തി വാതിലടക്കാൻ പറയും. അടച്ചു. അച്ഛനിരുന്ന് ഞാനിരുന്നു. ഞാനേ വന്നത് എന്തിനാന്ന് നിനക്ക് മനസ്സിലായ? നീ ഒരു പുരോഹിതനല്ലേ, നിനക്ക് ഇനി അവളെ ഊക്കണം. നീ എത്ര പവൻ സ്വർണം കൊടുക്കാമെന്നാ പറഞ്ഞ്? അപ്പോൾ അയാൾ പവൻ പറഞ്ഞ്, അത് ഊക്കിയാലേ കൊടുക്കുള്ളൂ ചേച്ചി. നീ കുറേ ഊക്കിയതല്ലേ, ഇനി നീ അങ്ങനെ ഊക്കണ്ട, സ്വർണം അപ്പം കൊടുക്കുമോ ചേച്ചി. എന്നിട്ട് ഞാൻ ഈ ടൂളെടുത്ത് കാണിച്ചു കൊടുത്തു. ഒറ്റയടിക്ക് നിൻ്റെ തല ഞാൻ തല്ലി പൊളിക്കും, ഇനി ആ വഴിക്ക് നീ ഊക്കാൻ വേണ്ടി വരരുത്. നിന്നോടാ ചോദിക്കണം, സ്വർണം അപ്പം കൊടുക്കും, മനസ്സമ്മതം എന്നാ ചേച്ചി? മനസ്സമ്മതത്തിന് ഡേറ്റ് ആയിട്ടുണ്ട്. അന്ന് സ്വർണത്തിന് വലിയ വിലയൊന്നുമില്ല, പക്ഷേ പൈസക്ക് ക്ഷാമമുള്ള കാലമാണ്. പിന്നെ അച്ഛൻ ഒറ്റത്തടിയല്ലേ, അച്ഛൻ്റെ അടുത്ത് എന്തെങ്കിലും ഇഷ്ടമൊക്കെ ഉണ്ടാവും. ഏതായാലും അച്ഛൻ പറഞ്ഞ സ്വർണം ഞാൻ അച്ഛനെ കൊണ്ട് കൊടുപ്പിച്ചു. ഇനി മേലെ ആ ഇടവകയിൽ ആരെങ്കിലും നീ ഊക്കിയെന്ന് പറഞ്ഞാൽ നിൻ്റെ കഥ കഴിയും. കാരണം എനിക്കൊന്നും നോക്കാനില്ല. ഈ മത്തായി പറഞ്ഞ പോലെയാണ് അച്ഛോ, നിന്നെ അച്ഛാന്ന് വിളിക്കാൻ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അറപ്പുണ്ട്. ഈ പട്ടക്കാരും പട്ടാളക്കാരും തമ്മിലുള്ള വ്യത്യാസം നിനക്കറിയോ ചേച്ചി? പട്ടക്കാർ ഊക്കി പോർക്കും വീഞ്ഞും അടിച്ച് ഊക്കി നടക്കണ ആൾക്കാരാണ്. ഞങ്ങളങ്ങനെയല്ല, എന്തും ഫേസ് ചെയ്യാൻ ധൈര്യമുള്ള ആൾക്കാരാണ്. ഇനി എൻ്റെ ചവിട്ടിൽ നീ ഇപ്പം ഈ ഇടവകയിലും കയറി മേയണ്ടെന്ന് തോന്നണം. അവിടെ നിൻ്റെ ചുറ്റും പെൺകുട്ടികളൊക്കെ നിൽക്കണുണ്ട്. ഞാൻ പരിപാടി നിർത്തിക്കോ. എൻ്റെ ചവിട്ടിൽ ഇനി കേട്ടാ നിൻ്റെ കഥ കുമ്പളങ്ങ, ഒരു സംശയം വേണ്ട. അച്ഛൻ സ്വർണം കൃത്യസമയത്ത് കൊടുത്തയച്ച് സർവമംഗള വിവാഹം നടന്നു. അപ്പോൾ ഒരു ദൈവിക കൃപ അലസിപ്പോയി. ആർക്ക് പോയി? ഈ കെട്ടിയവനെ എന്തെങ്കിലും അറിയണ്ട. കെട്ടിയവനോട് ഇപ്പം കല്യാണം കഴിച്ച് കൊണ്ടുപോയി അവനോട് ഇവള് പറയാം, എനിക്ക് അച്ഛൻ ഗർഭം ഉണ്ടാക്കി ദിവ്യ ഗർഭമായിരുന്നു, ഇങ്ങനെ പൊട്ടിക്കാൻ ആസ്പത്രി തിരഞ്ഞ് നടക്കുമ്പോൾ തന്നെ മെൻസസായി, ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ നിഷ്കളങ്കത കൊണ്ട് പറയണ ചേട്ടാന്നൊക്കെ പറയും. ഒരിക്കലും പറയില്ല.
ഒരിക്കലും പറയില്ല. പണ്ട് പുഷ്പി എന്ന് പറഞ്ഞൊരു പെണ്ണിനെ ഒരാൾ പണിയെടുക്കട്ടെ, അപ്പം പരിപാടിക്കൊരു ഇൻട്രസ്റ്റ് കിട്ടാൻ ഇയാൾ ഓരോ അടിക്കും പുഷ്പി. അപ്പോൾ ഇവള് സേട്ടാ പുഷ്പി സേട്ടാ പുഷ്പി സേട്ടാ പുഷ്പി സേട്ടാ, പിന്നെ പുഷ്പി സേട്ടാ പുഷ്പി സേട്ടാ പുഷ്പി സ്പീഡായി. അവസാനം ഉണ്ടല്ലോ ഇവന് വന്നപ്പോൾ പൂ സേ പൂ സേ. നമസ്കാരം.